മമ്മൂട്ടിയെ നായകനാക്കി നവാഗതനായ ഡീനോ ഡെന്നിസ് സംവിധാനം ചെയ്ത ബസൂക്കയുടെ ഒ ടി ടി റിലീസിനായുള്ള കാത്തിരിപ്പ് അവസാനിക്കുന്നതായി സൂചന. ഏപ്രിലിൽ റിലീസ് ചെയ്ത ചിത്രത്തിന് നിരൂപകരിൽ നിന്നും പ്രേക്ഷകരിൽ നിന്നും സമ്മിശ്ര പ്രതികരണങ്ങളാണ് ലഭിച്ചത്. മമ്മൂട്ടിക്കൊപ്പം തമിഴ് സംവിധായകൻ ഗൗതം വാസുദേവ് മേനോനും പ്രധാന വേഷത്തിലെത്തിയ ചിത്രം യൂഡ്ലി ഫിലിംസും തിയേറ്റർ ഓഫ് ഡ്രീംസും ചേർന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. മമ്മൂട്ടി ചിത്രം സീ ഫൈവിൽ ലഭ്യമായേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ അഞ്ച് മുതൽ ചിത്രം ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ സ്ട്രീം ചെയ്തേക്കുമെന്നാണ് സൂചന. എന്നാൽ ഇക്കാര്യം സീ ഫൈവിൽ ഇതുവരെ സ്ഥിരീകരിച്ചിട്ടുമില്ല. ഏപ്രിൽ പത്തിനാണ് ചിത്രം ലോകത്താകമാനം റിലീസ് ചെയ്തത്. മികച്ച അഡ്വാൻസ് ബുക്കിംഗ് ആണ് ചിത്രത്തിന് കേരളത്തിൽ ലഭിച്ചത്. സരിഗമ ഇന്ത്യ ലിമിറ്റഡും തിയേറ്റർ ഓഫ് ഡ്രീംസിന്റെ ബാനറിൽ ജിനു വി അബ്രഹാമും ഡോൾവിൻ കുര്യാക്കോസുമാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ബിഗ് ബഡ്ജറ്റ് ചിത്രമായി ഒരുക്കിയ ബസൂക്ക മലയാളത്തിലെ ആദ്യ ഗെയിം ത്രില്ലർ ആയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. മമ്മൂട്ടി അൾട്രാ സ്റ്റൈലിഷ് ലുക്കിലെത്തിയ ചിത്രത്തിന് അത്ര മികച്ച പ്രതികരണമല്ല തിയേറ്ററിൽ ലഭിച്ചത്. സിദ്ധാർത്ഥ് ഭരതൻ, ബാബു ആന്റണി, ഹക്കീം ഷാജഹാൻ, ഭാമ അരുൺ, ഡീൻ ഡെന്നിസ്, സുമിത് നേവൽ, ദിവ്യ പിള്ള, സ്ഫടികം ജോർജ് എന്നിവരാണ് ഈ ചിത്രത്തിലെ മറ്റു പ്രധാന താരങ്ങൾ. പുതിയ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.